കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. പിത്തസഞ്ചി രോഗത്തിന് കാരണമാകുന്ന ചില ഘടകങ്ങൾ ഏതെല്ലാം? ഉത്തരം: കൊഴുപ്പ് കൂടിയ ഭക്ഷണക്രമം, അമിതവണ്ണം, പെട്ടെന്നുള്ള ശരീരഭാരം കുറയ്ക്കൽ എന്നിവ. അസിഡിറ്റി ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഉത്തമമായ ജ്യൂസ് ഏത്? ഉത്തരം: തണ്ണിമത്തൻ ജ്യൂസ്. നെയ്യ് അധികമായി കഴിക്കാൻ പാടില്ലാത്തത് ആരാണ്? ഉത്തരം: പൊണ്ണത്തടി, ഫാറ്റി ലിവർ ഉള്ളവർ. ഫാറ്റി ലിവർ, പ്രമേഹമുള്ളവർക്ക് ഒരു മികച്ച ഓപ്ഷൻ എന്താണ്? ഉത്തരം: ഒരു പിടി അണ്ടിപ്പരിപ്പ് കഴിക്കുക. രാത്രിയിൽ ലിച്ചിപ്പഴം കഴിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? ഉത്തരം: BP കുറഞ്ഞ് മരണം വരെ സംഭവിക്കാം. ഇന്ത്യയിൽ ഗർഭാശയഗള അഥവാ സെർവിക്കൽ ക്യാൻസർ മൂലം മരിക്കുന്ന സ്ത്രീകളുടെ കണക്ക് ശരാശരി എത്രയാണ്? ഉത്തരം: 5.2 ലക്ഷം. ഇത് 2030 ആകുമ്പോൾ ഇരട്ടിയാകാൻ സാധ്യത. എപ്പോഴും ചെറുപ്പമായിരിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: മുന്തിരി, തക്കാളി, പാലക്ക ചീര, കാബേജ് എന്നിവ. കൊളസ്ട്രോൾ ഇല്ലാത്ത ആഹാരവസ്തു ഏതാണ്? ഉത്തരം: മുട്ടയുടെ വെള്ള. ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിന് വെറും വയറ്റിൽ എന്ത് കഴിച്ചാൽ ഗുണകരമാണ്? ഉത്തരം: പപ്പായ. കൊച്ചു കുഞ്ഞുങ്ങളുടെ കരൾ പച്ചയ്ക്ക് കടിച്ചു പറിച്ച് തിന്നുന്ന ഉഗാണ്ടയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? ഉത്തരം: ഈദി അമീൻ. സ്ത്രീകളിൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന ക്യാൻസർ ഏതൊക്കെയാണ്? ഉത്തരം: സ്തനാർബുദം, ഗർഭാശയമുഖം, അണ്ഡാശയ അർബുദം എന്നിവ. ദിവസവും മാതള ജ്യൂസ് കുടിക്കുന്നത് ഏതെല്ലാം രോഗത്തിന് വളരെ ഉത്തമമാണ്? ഉത്തരം: അർബുദം, ഓർമ്മശക്തി, സന്ധിവാതം, രക്തസമ്മർദ്ദം, ഹൃദയാരോഗ്യം, അണുബാധ മുതലായവ. മറവി രോഗം നിയന്ത്രിക്കാൻ കഴിവുള്ള അരിയുടെ നിറം എന്താണ്?
ഉത്തരം ബ്രൗൺ റൈസ്. ചീത്ത കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, വയർ ക്ലിയറാകാൻ, തടി കുറയ്ക്കാൻ വെറും വയറ്റിൽ കഴിക്കേണ്ട പഴം ഏത്? ഉത്തരം പപ്പായ. ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈ BP കുറയ്ക്കാൻ ഉത്തമമായത് ഏത് ഭക്ഷണം? ഉത്തരം മുട്ടയുടെ വെള്ള. ദിവസവും ഒരു ഗ്ലാസ് ഗ്രാമ്പൂ വെള്ളം കുടിക്കുന്നത് എന്തിന് സഹായകമാകും? ഉത്തരം ദഹന പ്രശ്നങ്ങൾ. ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിനായി കഴിക്കേണ്ട പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഏതൊക്കെയാണ്? ഉത്തരം തണ്ണിമത്തൻ, ബെറിപ്പഴങ്ങൾ, തക്കാളി, ചീര, ആപ്പിൾ, ഓറഞ്ച്, ബീറ്റ്റൂട്ട്, മഞ്ഞൾ, ബദാം, ഗ്രീൻ ടീ മുതലായവ. ഏതു പാനീയം കുടിച്ചാൽ കുടവയർ കുറയാൻ സാധ്യതയുണ്ട്? ഉത്തരം ചിയാ സീഡ് വെള്ളം. റെഡ് വൈനിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റ് എന്തിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു? ഉത്തരം കൊളസ്ട്രോൾ. റെഫ്രിജറേറ്റർ മുതലായ തണുത്ത അന്തരീക്ഷത്തിൽ വയ്ക്കാൻ പാടില്ലാത്ത പഴങ്ങൾ ഏതെല്ലാം? ഉത്തരം കിവി, അവക്കാഡോ. മത്തി, നെയ്മീൻ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്തിനെ കുറയ്ക്കുന്നു? ഉത്തരം കൊളസ്ട്രോൾ. റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചാൽ രുചിയെയും ഘടനയെയും ബാധിക്കുന്ന പഴങ്ങൾ ഏതെല്ലാം? ഉത്തരം മാമ്പഴം, പീച്ച്, ഓറഞ്ച്. പ്രമേഹ നിയന്ത്രണത്തിനും ഇൻസുലിൻ സംവേദനത്വം മെച്ചപ്പെടുത്തുന്നതിനും ചെറിയ അളവിൽ വെള്ളത്തിൽ കലർത്തി കുടിക്കുന്നത് ഏത് പാനീയമാണ്? ഉത്തരം ആപ്പിൾ സിഡർ വിനെഗർ. ബ്രോക്കോളി ചവയ്ക്കുമ്പോൾ സൾഫോറാഫെൻ എന്നൊരു രാസസംയുക്തമുണ്ടാകും. ഇത് രക്തത്തിലെ എന്തിനെ കുറയ്ക്കുന്നു? ഉത്തരം പഞ്ചസാര. വയർ കുറയ്ക്കാൻ ഉച്ചയ്ക്ക് ചോറിനു പകരം ഏത് കഴിക്കുന്നതാണ് ഉത്തമം? ഉത്തരം ചീര സൂപ്പ്.
ചൂട് കാലത്തു മാത്രമല്ല, ഏത് സമയത്തും ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്ന പാനീയം ഏത്? ഉത്തരം കുക്കുംബർ വെള്ളം. ചെറിയ ഉള്ളി അരിഞ്ഞത് നെയ്യുമായി മൂപ്പിച്ച് ചോറിൽ കുട്ടികളും മുതിർന്നവരും കഴിച്ചാൽ എന്തു ഗുണമാണ് ഉണ്ടാവുന്നത്? ഉത്തരം ശരീരപുഷ്ടി വർദ്ധിക്കും. എരിവ്, പുളി, കയ്പ് എന്നീ രസങ്ങളുള്ള ആഹാരങ്ങൾ അധികമായി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ദൂഷ്യങ്ങൾ എന്തെല്ലാം? ഉത്തരം ശരീരം മെലിയുന്നതിന് കാരണമാകും. ആയുർവേദത്തിൽ മനുഷ്യന്റെ ശരീരവുമായി ഏറെ ചേർന്ന് പോകുന്നത് ഏത് മാംസമാണെന്നാണ് പറയുന്നത്? ഉത്തരം ആടിന്റെ മാംസം, ആടിന്റെ സൂപ്പ്. ഭക്ഷണത്തിന് മുൻപും ശേഷവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഒഴിവാക്കേണ്ട പാനീയം ഏത്? ഉത്തരം ചായ, കാപ്പി. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.